ബഹിരാകാശ ഗവേഷണ രംഗത്ത് ലോകത്തെ മുൻനിരയിൽ തന്നെയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ I S R O ലോകത്തിലെ ഏറ്റവും മികച്ച ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു മിഷൻ ഈ വരുന്ന ഡിസംബർ മുപ്പതിന് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മിഷൻ. ഇത് സ്പേഡെക്സ് എന്നാണ് ഇതിനെ ചുരുക്കി വിളിക്കുന്നത്. ഇത് വളരെ പ്രധാനമെന്ന് പറയാൻ കാരണം ഇനിയുള്ള നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങളിൽ ഈ ഒരു ടെക്നോളജി, ഈ ഒരു മിഷൻ വളരെ പ്രധാനമാണ്. ഇത് എന്താണ് എന്ന് വെച്ചാൽ നമ്മുടെ സ്പേസിൽ വെച്ച് തന്നെ ഡോക്ക് ചെയ്യാനും രണ്ട് ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്പേസ് ക്രാഫ്റ്റുകൾ ഡോക്ക് ചെയ്യാനും അൺഡോക്ക് ചെയ്യാനുമുള്ള ടെക്നോളജിയാണ് നമ്മൾ ഇതിലൂടെ വികസിപ്പിക്കുന്നത്. അതായത് സ്പേഡെക്സ് എന്ന് പറയുന്ന ഈ ഒരു മിഷനിലൂടെ നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്റ്റുകൾക്ക്, ഉദാഹരണത്തിന് സ്വന്തമായിട്ട് ബഹിരാകാശ നിലയം നിർമ്മിക്കുക, അല്ലെങ്കിൽ മറ്റ് പ്ലാനറ്റുകളിൽ നമുക്ക് നമ്മുടേതായ സ്റ്റേഷൻസ് നിർമ്മിക്കുക, അല്ലെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്ത് കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ഈ ഒരു ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെയധികം അനായാസമായിട്ട് നമ്മുടെ മിഷൻസ് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള സ്പേസ് സ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കൂ. അതോടൊപ്പം തന്നെ ഇന്റർ പ്ലാനറ്ററി മിഷൻസിനും നമുക്കിത് വളരെ അത്യാവശ്യമാണ്. ഈ വരുന്ന ഡിസംബർ മുപ്പതിന് നമ്മുടെ P S L V C sixty റോക്കറ്റിലൂടെ നമ്മൾ ലോഞ്ച് ചെയ്യുന്ന നമ്മുടെ സ്പേസ് ക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ഉപഗ്രഹങ്ങൾ ഏതാണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ കൃത്യമായും പ്ലാൻ ചെയ്തത് പ്രകാരം പരസ്പരം ഡോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മിഷൻ. ശ്രീഹരിക്കോട്ടയിൽ നിന്നായിരിക്കും ഡിസംബർ മുപ്പതിന് ഈ ഒരു മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒൻപത് അൻപത്തി എട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന സമയം. ഇത്തരത്തിൽ ഈ ഒരു മിഷൻ നമുക്ക് സക്സസ്ഫുൾ ആക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ലോകത്ത് നാലാമത്തെ രാജ്യം, അതായത് first United States of America, second Russia, third China, India fourth പൊസിഷനിൽ ഇത്തരമൊരു ടെക്നോളജി സ്വന്തമാക്കുന്ന ഫോർത്ത് കൺട്രി എന്ന ഒരു പേര് കൂടി നമുക്ക് വരും. അതോടൊപ്പം തന്നെ ഈ ഒരു മിഷന്റെ പ്രത്യേകത, ആസ് യൂഷ്വൽ നമ്മുടെ ഇസ്രോയുടെ എല്ലാ മിഷൻസും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള മിഷനാണ്. നമ്മൾ ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് സമാനമായ രീതിയിൽ തന്നെ വളരെയധികം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് എന്നാൽ എഫിഷ്യന്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടെക്നോളജി നമുക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് വെച്ചാൽ, നമുക്കിപ്പോ ചന്ദ്രനിൽ ഒരു ഇന്ത്യക്കാരനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇറക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ നിന്ന് സാമ്പിൾസ് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഈ ഒരു ടെക്നോളജി വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ പല സയൻസ് ഫിക്ഷൻ സിനിമകളിലും പ്രത്യേകിച്ച് സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും, ചെറിയ ഉപഗ്രഹങ്ങൾ വന്നിട്ട് വലിയ ഉപഗ്രഹങ്ങളിൽ ഡോക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ബഹിരാകാശ നിലയത്തിലേക്ക് പോയി ഡോക്ക് ചെയ്യുന്നത് പോലുള്ള ദൃശ്യങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സോ അത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. സ്പേസിൽ വെച്ചിട്ട് ഡോക്ക് ചെയ്യാനും അൺഡോക്ക് ചെയ്യാനും നമുക്ക് പറ്റണം, എങ്കിൽ മാത്രമേ നമുക്ക് വലിയ മിഷൻസ് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്പേസ് മിഷൻസിൽ വളരെ നിർണായകമായിട്ടുള്ള ഒന്നായിട്ട് ഈ ഒരു ടെക്നോളജിയെ കാണുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ഈ സ്പേഡെക്സ് മിഷൻ എന്ന് പറയുന്നത് രണ്ട് ചെറിയ സ്പേസ് ക്രാഫ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒരു ഒരെണ്ണത്തിന് ടാർഗറ്റ് എന്നും മറ്റൊന്നിന് ചേസർ എന്നുമാണ് പേര്. ഓരോന്നും ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ആണ് ഭാരം വരിക. സോ രണ്ടും ചേർത്തൊരു നാനൂറ്റി നാൽപ്പത് കിലോഗ്രാം ഭാരം വരും. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അനുസരിച്ചാണെങ്കിൽ ഇത് വിക്ഷേപിക്കുന്ന സമയത്ത് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് രണ്ടും തമ്മിൽ ഒരു പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഡിസ്റ്റൻസിലായിരിക്കും ഈ ചേസറും ടാർഗറ്റും ഉണ്ടാവുക. ഇതിനെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക അല്ലെങ്കിൽ ഒന്നിനെ മറ്റൊന്നിലേക്ക് ഡോക്ക് ചെയ്യുക എന്നുള്ളതാണ് മിഷൻ എന്ന് പറയുന്നത്. അത് പത്ത് ദിവസമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും ചിലപ്പോൾ അതൊരു ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് സാധ്യമായേക്കുമെന്നും നമുക്ക് ചില വാർത്താ റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. എന്തായാലും ഇതാണ് നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ഡോക്കിംഗ് മിഷൻ സക്സസ് ആവുന്ന സമയത്ത് അതിനുശേഷം ഇലക്ട്രിക്കൽ പവർ ട്രാൻസ്ഫർ ചെയ്യുന്ന, അതായത് ഇത് രണ്ട് സാറ്റലൈറ്റുകളും തമ്മിൽ ഇലക്ട്രിക്കൽ പവർ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയും അൺഡോക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യുമെന്നാണ് സൂചന. ഏതാണ്ട് രണ്ട് വർഷത്തോളം ഈ ഒരു മിഷൻ നിലനിൽക്കുമെന്നും പറയപ്പെടുന്നു. എന്തായാലും ഈ ഒരു ഒരു മിഷൻ സക്സസ്ഫുൾ ആകുന്നതോടുകൂടി നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം, ചന്ദ്രനിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു ബേസ് സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ സാമ്പിൾസ് കളക്ട് ചെയ്ത് കൊണ്ടുവരിക, അത് അടുത്ത് വരാൻ പോകുന്ന മാർസ് മിഷൻ, മൂൺ മിഷൻ, ഇതിലൊക്കെ വളരെ നിർണായകമാണ്. പ്ലസ് നമുക്ക് മനുഷ്യനെ ചന്ദ്രനിലും ചൊവ്വയിലേക്കുമൊക്കെ എത്തിക്കാനുള്ള നമ്മുടെ മിഷൻസിലും ഈ ഒരു ടെക്നോളജി വളരെ നിർണായകമാണ്. സോ നമുക്ക് കാത്തിരിക്കാം മറ്റൊരു വലിയ നേട്ടം നമ്മുടെ ഇസ്രോ രാജ്യത്തിന് സമ്മാനിക്കുന്ന ദിനത്തിനായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.